മനസ്സിലായോ ആ മനസ്സിലായി നീ നീ എന്താ എന്താ ഇവിടെ ഇവിടെ ഹസ്ബൻഡ് ആണോ ഞാനും ഹസ്ബൻഡിനെ ഒരുപാട് നാളായി നിന്നെ കണ്ടിട്ട് നിനക്ക് ആ എനിക്ക് കൊറേ മാറ്റങ്ങളൊക്കെ പക്ഷെ നിനക്കൊരു മാറ്റം ഇല്ലല്ലോ നീ പഴയതുപോലെ തന്നെ ഉണ്ട് നിന്റെ ഹസ്ബൻഡ് എങ്ങനെയാ വരുന്നത് കാരണമാണോ വരുന്നത് ഏ അല്ല ബൈക്കിലേന് കുറച്ച് കൃഷിയുടെ പരിപാടിയൊക്കെ ഇണ്ട് അതാണ് മൊത്തത്തിൽ ഇവിടെ ഒരു ചെളിയുടെ മണം കൃഷി അല്ലെങ്കിൽ പറ്റൂ ജീവിക്കാൻ അല്ല ഹസ്ബൻഡ് ചെയ്യുന്നു ബാംഗ്ലൂരിലെ ഒരു കമ്പനിയിലെ മാനേജർ ആയിരുന്നു ഇപ്പൊ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയി ഒരാഴ്ച ആയിട്ടുള്ളൂ ഇപ്പൊ കാറിൽ വരെ എന്നെ കൊണ്ടുപോകുന്നു അപ്പൊ നിനക്ക് കാണാം നമ്മുടെ കൂടെ കാണാറുണ്ടോ കൂടെ പഠിച്ചതൊക്കെ എല്ലാ അയ്യോ പാവങ്ങളല്ലേ അവരൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എനിക്ക് അതുകൊണ്ട് ആരെയും കാണാൻ ഓരോ താല്പര്യവും നയന ചേട്ടാ ഞങ്ങൾ ഒരുമിച്ച് വൈകിട്ട് കോളേജിൽ പഠിച്ചതാ വീട്ടിലോട്ട് നിങ്ങളുടെ വീട്ടിലോട്ടോ ഞാനോ കാര്യം ഈ തൂമ്പ അവളേയിലോട്ട് കൊടുക്കാൻ രണ്ടുപേരും കൂടെ കൃഷി പാട്ടും പാടിക്കൊണ്ടു അയ്യോ കോമഡി അല്ല ഞാൻ സീരിയസ് ആയിട്ട് കോമഡിയല്ലേ ഇവളാ പറയണോ എന്തായാലും പറയടോ ഇവളെപ്പോഴും കോളേജിൽ വെച്ച് പറയാറുണ്ടായിരുന്നു ഒരു മോശം ജീവിതം ഐ ഐ മീൻ മീൻ ഇല്ലാത്ത ജീവിതം ജീവിതം കല്യാണത്തിന് ശേഷം നല്ല ജീവിതമായിരിക്കും ഉള്ള പക്ഷേ ഇപ്പൊ ഇവളുടെ അവസ്ഥ കണ്ടോ അന്ന് അങ്ങനെ പറഞ്ഞു അതാ ഞാൻ കോമഡിയാന്ന് പറഞ്ഞത് എന്താ പ്രശ്നം കൃഷി കൃഷി ഒരു നല്ല ജോലിയല്ലേ ജോലിയല്ലേ നമ്മുടെ പരമ്പരാഗത അത് ശരിയാ ഇനി ഇനിക്ക് നിങ്ങളുടെ മക്കൾക്കും പരമ്പരാഗതമായി കളച്ചു കളിച്ചു നടക്കാം ശ്രീ കൊള്ളാം നല്ല കുട്ടിയാ കൂട്ടുകാർ ほら。シェリー ഹസ്ബൻഡ് വന്നു ഒത്തിരി വന്നിട്ട് ഇല്ല ഇപ്പൊ എത്രയേ ഉള്ളൂ വാ ഒരാളെ പരിചയപ്പെടാ നിനക്കറിയുന്നവരാണോ സാറുണ്ടോ അവിടെ സിഇഒ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു അതെ എന്താ പോയ കാര്യം അവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് സാർ നയന ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നമ്മുടെ കമ്പനി ഒരു അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനി ആണെന്ന് സാറിന് കൃഷിയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് വിഷ്ണു പോരാഴ്ച അല്ലേ ഇങ്ങോട്ട് ജോയിൻ ചെയ്തിട്ട് അതെ സാർ ആ കൃഷ്ണൻ ബൈക്കും ഉണ്ടേ നമ്മുടെ കമ്പനി ഗസ്റ്റ് ഹൗസെ കൊണ്ട് വെച്ചേക്കേ അടുത്തല്ലേ അറിയാം ഒരു കാര്യം ചെയ് താൻ ആ കാറിൻ്റെ നമുക്ക് എന്തായാലും കമ്പനി വണ്ടി പോവാം ആ കൂടി ക്ലാസ് ഒക്കെ അല്ല ഇത് കൈക്കോട്ട് ഒരു കാര്യം താൻ ഇതുണ്ടല്ലോ ഇതും കൂടി ആ വണ്ടിയുടെ ഇരിക്കുന്നിടത്ത് തന്നെ വെച്ചേക്കും നീ ഇത് പിടിച്ചേ പിടിച്ചെ പിടിക്കെടീ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല പറഞ്ഞേ നീ ചെലപ്പോ തള്ളി തരേണ്ടി വരേ വണ്ടി തന്നെ വെച്ചാ മതി കേട്ടോ ഒന്ന് കഴിഞ്ഞ വെച്ചേക്കുന്നു അപ്പൊ അറിയാം നൈന ഒന്ന് തള്ളി തള്ളി നല്ലപോലെ തള് നീ പുട്ടല്ലേ പുട്ടല്ലേന്ന് ശെരിക്കും തള്ളു